അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. റബ്ബി ഷ്റഹ് ലി സ്വദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. നഫ്സിൻ്റെ മൂന്ന് അവസ്ഥകൾ ഖുർആനിൽ പരാമർശിക്കുന്നുണ്ട്. സൂഫിസം പോലുള്ള ഇസ്ലാമിൽ നിന്ന് വ്യതിചലിച്ച ആശയക്കാർ നഫ്സിനെ ഒരുപാട് അവസ്ഥകളായി, നഫ്സിൻ്റെ ഒരുപാട് അവസ്ഥകളെ പറ്റി പറയുന്നുണ്ടെങ്കിലും നമ്മൾ കറക്റ്റായിട്ട് ഖുർആൻ മാത്രം ഫോളോ ചെയ്യുന്നതുകൊണ്ട് തന്നെ നമുക്ക് ഖുർആനിൽ പറഞ്ഞിരിക്കുന്ന ഈ മൂന്ന് അവസ്ഥകളെക്കുറിച്ച് ഇന്ന് ഇൻഷാ അല്ലാഹ് നോക്കാം. അതിൽ എന്താണ് ഈ മൂന്ന് അവസ്ഥകളെന്ന് പറയുന്നത്? ഇത് ശരിക്കും മൂന്ന് ലെവലുകളാണ്, നഫ്സിൻ്റെ മൂന്ന് ലെവലുകളാണ്. ഒരാൾക്ക് ഇന്ന നഫ്സാണ് അല്ലെങ്കിൽ ഈ ടൈപ്പ് നഫ്സാണ് ഉള്ളത് എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. കാരണം ഒരു ദിവസത്തിൽ തന്നെ ഒരാൾക്ക് ഈ മൂന്ന് അവസ്ഥകളിലൂടെയും അയാൾ കടന്നു പോയേക്കാം. അപ്പോൾ ഏറ്റവും താഴ്ന്ന തരം, പിന്നെ അതിൻ്റെ മുകളിലൊരവസ്ഥ, അതിനും കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏറ്റവും മുന്തിയ അല്ലെങ്കിൽ ഉന്നതമായിട്ടുള്ള അവസ്ഥയിലുള്ള നഫ്സ്. ഈ മൂന്ന് തരം നഫ്സുകളാണ് നമ്മൾ തസ്കീറിൻ്റെ ഭാഗമായിട്ട് ഇന്ന് പഠിക്കുന്നത്. അപ്പോൾ ഏറ്റവും താഴ്ന്ന ലെവൽ അഥവാ ഫസ്റ്റ് സ്റ്റേജിലുള്ള നഫ്സാണ് അന്നഫ്സൽ അമ്മാറ ബിസു എന്ന് പറയുന്നത്. ഈ നഫ്സിൻ്റെ അവസ്ഥ എന്ന് പറയുന്നത്, അമ്ര എന്ന് പറഞ്ഞാൽ എന്താണ്? കൽപ്പന അല്ലേ? ഈ നഫ്സ് നമ്മളെ കൽപ്പിക്കുന്നത് ബിസൂ, തിന്മ ചെയ്യാൻ വേണ്ടി അല്ലെങ്കിൽ തിന്മ കൊണ്ട് പ്രേരിപ്പിക്കുന്ന നഫ്സാണ് അന്നഫ്സുൽ അമ്മാറ ബിസൂ. ആത്മീയതയുടെ പാതയിൽ ഈ അവസ്ഥ എന്ന് പറയുന്നത് ഏറ്റവും താഴ്ന്ന അപരിഷ്കൃതമായിട്ടുള്ള ഒരച്ചടക്കവുമില്ലാത്ത ലെവലിലുള്ള നഫ്സാണ്. അപ്പോൾ ആത്മീയപരമായിട്ട് ഈ നഫ്സിന് യാതൊരു പക്വതയില്ല, യാതൊരു ഉയർച്ചയില്ലാത്തൊരവസ്ഥയിൽ എല്ലാ തെറ്റിലേക്കും പ്രേരിപ്പിക്കുന്ന നഫ്സാണ് ഈ ഒരു ലെവലിലുള്ള നഫ്സ്. ഇതിനെ നിയന്ത്രിക്കുന്നതും നയിക്കുന്നതുമെല്ലാം തന്നെ നമ്മളെ ഉള്ളിലുള്ള ഈഗോ ആണ്. ഈ നഫ്സ് പ്രാധാന്യം കൊടുക്കുന്നത് പറയുന്നത് എന്താണ്? പെട്ടെന്ന് കിട്ടുന്ന സുഖങ്ങൾക്ക്, പെട്ടെന്ന് കിട്ടുന്ന സുഖങ്ങൾ, അതിൻ്റെ പിന്നാലെ ഓടണം. ഈ നഫ്സ് ഈ ദുനിയാവുമായിട്ട് മാത്രം അറ്റാച്ച്ഡ് ആയിട്ടുള്ള നഫ്സാണ്. അതുകൊണ്ട് ഈ അവസ്ഥയിൽ നിൽക്കുന്ന നഫ്സാണ് നമ്മളെല്ലാ തരത്തിലുള്ള ആത്മീയ വളർച്ചയ്ക്കും തടസ്സം നിൽക്കുന്ന ഒരവസ്ഥ എന്ന് പറയുന്നത്. ഈ അവസ്ഥയിലുള്ള നഫ്സിന് അതുകൊണ്ട് തന്നെ ഉള്ളിൽ നിന്നുള്ള ഫ്രീഡം, ഇന്നർ ഫ്രീഡം എന്നുള്ളത് അല്ലെങ്കിൽ സമാധാനം, ഇതൊരിക്കലും അനുഭവിക്കാൻ കഴിയാത്ത നഫ്സാണ്. ഈ നഫ്സ് എന്ന് പറയുന്നത് എന്താണ്? എല്ലാ തരത്തിലുള്ള വ്യാമോഹങ്ങൾ, മനുഷ്യൻ്റെ ഏറ്റവും തരംതാണ പ്രവൃത്തികൾ, ഹീനകൃത്യങ്ങൾ ചെയ്യാൻ മനുഷ്യനെ പ്രേരിപ്പിക്കുന്നത്, എല്ലാ സുഖഭോഗങ്ങൾ മാത്രം തേടിപ്പോകാനുള്ള ആ ഒരു പ്രേരണ മനുഷ്യന് കൊടുക്കുന്നത്, ഇതിനെല്ലാം കാരണം എന്ന് പറയുന്നത് ഈ ലെവലിലുള്ള നഫ്സിൻ്റെ ആ അമ്ര നമ്മൾ അനുസരിക്കുമ്പോഴാണ്.
ഈ മനുഷ്യനിലുള്ള മൃഗീയ വാസനകളുണ്ടല്ലോ, അത് നിയന്ത്രിക്കാൻ കഴിയാതെ മൃഗങ്ങളെക്കാളും അധപ്പതിക്കുന്ന ഒരു അവസ്ഥ മനുഷ്യന് വരുന്നത് എല്ലാം തന്നെ ഈ നഫ്സിനെ അതിൻ്റെതായിട്ടുള്ള ഒരു രീതിയിൽ വിഹരിക്കാൻ, പ്രവർത്തിക്കാൻ വിടുന്നതുകൊണ്ടിട്ടാണ്. അപ്പം നഫ്സിൻ്റെ ഏറ്റവും അൺട്രെയിൻഡ് അഥവാ നമ്മൾ ഒരു പരിശീലനവും ലഭിക്കാത്തൊരു സ്റ്റേജ് ആയതുകൊണ്ട് തന്നെ നമ്മൾ പരിശീലിപ്പിച്ച് കഴിഞ്ഞാൽ അടുത്ത ലെവലുകളിൽ നമുക്ക് എത്തിക്കാൻ കഴിയും. തസ്കിയ എന്ന് പറയുന്നതിൻ്റെ ലക്ഷ്യം തന്നെ എന്താണ്? നമ്മളെ പ്യൂരിഫൈ ചെയ്യുക, നമ്മളെ ശുദ്ധീകരിക്കുക അല്ലേ. ആ നമ്മളെ ശുദ്ധീകരിക്കാനുള്ള പല മാർഗങ്ങളും പലതരത്തിലുള്ള ഘടകങ്ങളെ പറ്റിയിട്ട് നമ്മൾ ക്ലാസ് മുന്നേ പറഞ്ഞിരുന്നു. അതിലുള്ള ഒരു ഘടകമായിട്ടാണ് നമ്മൾ ഈ നഫ്സ് പറയുന്നത് അല്ലേ. ഈ നഫ്സിൽ അപ്പം ഈ ഒരു തരത്തിൽ നിന്ന് ഏറ്റവും താഴെയുള്ള ലെവലിലാണ് നമ്മൾ നിൽക്കുന്നതെങ്കിൽ നമ്മൾ അതിൻ്റെ അടുത്ത ലെവലുകളിലേക്ക് പോയി കഴിഞ്ഞാൽ മാത്രമേ ഉള്ളൂ നമുക്ക് ഉള്ളിൽ നിന്നുള്ളൊരു ശുദ്ധീകരണം വരുള്ളൂ. ഇനി നമ്മൾ ഈ ഫസ്റ്റ് ലെവൽ പറഞ്ഞു കഴിഞ്ഞ സ്ഥിതിക്ക് ഇനി ഈ മിഡിൽ ലെവലിൽ അഥവാ രണ്ടാമത്തെ ലെവലിലുള്ള നഫ്സ് എന്ന് പറയുന്നത് നഫ്സൽ ലവ്വാമ എന്നുള്ളതാണ്. അപ്പോൾ നഫ്സൽ ലവ്വാമ എന്ന് പറയുന്നത് എന്താണ്? കുറ്റപ്പെടുത്തുന്ന നഫ്സ്. ലൗമ എന്ന് പറഞ്ഞാൽ കുറ്റപ്പെടുത്തുക, ലവ്വാമ എന്ന് പറയുമ്പം സ്വയം കുറ്റപ്പെടുത്തുക. ഈ അവസ്ഥയിലുള്ള നഫ്സ് എന്ന് പറയുമ്പോൾ എന്തെങ്കിലും തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കുറ്റബോധം തോന്നും, നാണക്കേട് തോന്നും, ചെയ്യേണ്ടിയിരുന്നില്ല എന്നുള്ളതൊക്കെ തോന്നും. പക്ഷെ എന്നാലോ അടുത്ത സ്റ്റേജിൽ എത്തിയിട്ടുമില്ല. നമ്മളെ താഴ്ന്ന നഫ്സിനേക്കാളും ഈ ഒരു നഫ്സിൻ്റെ വ്യത്യാസം എന്താന്ന് പറഞ്ഞാൽ, ഏറ്റവും താഴ്ന്ന നഫ്സിന് അത് തെറ്റാണ് ചെയ്യുന്നത് എന്നുള്ള ഒരു റിയലൈസേഷൻ അവിടെ വന്നിട്ടില്ല. പക്ഷേ ഈ തലത്തിലേക്ക് നമ്മൾ എത്തുമ്പോഴേക്ക് ഈ സ്റ്റേജിൽ നമ്മൾ ചെയ്യുന്നതെല്ലാം തെറ്റാന്ന് നമുക്കറിയാം. പക്ഷേയോ നമ്മൾ നമ്മളെ തന്നെ കുറ്റപ്പെടുത്തുക മാത്രമാണ് ചെയ്യുന്നത്, അടുത്ത തലത്തിലേക്ക് നമ്മൾ എത്തിയിട്ടില്ല. അപ്പോൾ ഏറ്റവും മുകളിൽ നിൽക്കുന്ന നഫ്സിന് കുറേ ആവശ്യങ്ങളുണ്ട്, ഏറ്റവും താഴെ നിൽക്കുന്ന നഫ്സിനും കുറേ ആവശ്യങ്ങളുണ്ട്. ഈ രണ്ട് ആവശ്യങ്ങളിൽ നമ്മൾ ഏറ്റവും ദൈവികമായിട്ടുള്ള അല്ലെങ്കിൽ ഏറ്റവും ഉയർന്ന നിലവാരത്തിലുള്ള ആത്മീയപരമായിട്ട് ഏറ്റവും ഉയർന്ന നിലവാരത്തിലുള്ള നമ്മളെ ആവശ്യങ്ങൾ എന്നുള്ളത് ഏറ്റവും മുകളിൽ നിൽക്കുന്ന നഫ്സിൻ്റെ ആവശ്യങ്ങളാണ്. അതേസമയം ഏറ്റവും താഴ്ന്ന നഫ്സാണ് എന്ത് ചെയ്യുക, നമ്മളോട് എല്ലാ തെറ്റും പ്രേരിപ്പിക്കുന്നത്. അപ്പം ഇത് രണ്ടിൻ്റെ ഇടയിൽ ഒരു നടുക്കുള്ളൊരവസ്ഥയിൽ തെറ്റ് ചെയ്യുന്നുണ്ട്, പക്ഷെ അതിൽ ഉറച്ചു നിന്നിട്ടില്ല, അത് തെറ്റാണെന്ന് മനസ്സിലാക്കി അതിൽ ഖേദിക്കുന്നുണ്ട്, കുറ്റപ്പെടുത്തുന്നുണ്ട്, സ്വയം കുറ്റപ്പെടുത്തുന്നുണ്ട്, പക്ഷെ അടുത്ത ലെവലിൽ എത്തിയിട്ടുമില്ല. അപ്പം ഈ ലെവലിൽ ഉള്ള ഒരു പ്രശ്നം എന്താണെന്ന് കഴിഞ്ഞാൽ, നമ്മൾ ഒരുപാട് പക്ഷേ നമ്മളെ തന്നെ കുറ്റപ്പെടുത്തുമ്പം നമ്മൾ ഒരുപക്ഷെ നമ്മൾ എന്നാൽ മതി എന്നുള്ള രീതിയിൽ നമ്മളെല്ലാ പ്രതീക്ഷയും കൈവിട്ട് നമ്മൾ താഴ്ന്ന ലെവലിലേക്ക് ചിലപ്പം പോവാം. അതല്ല, നമുക്കിനി ഉയരണം എന്നുള്ള അവസ്ഥയിൽ നമ്മൾ തൗബ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇനിയും മുന്നോട്ട് പോകാം. ആ ഒരു പ്രതീക്ഷയാണ് നമ്മളെ അടുത്ത ലെവലിലേക്ക് നയിക്കുന്നത്. അപ്പോൾ ആദ്യത്തെ അവസ്ഥയേക്കാൾ എന്തുകൊണ്ടും മെച്ചപ്പെട്ട അവസ്ഥയാണ് രണ്ടാമത്തെ നഫ്സിൻ്റെ അവസ്ഥ എന്ന് പറയുന്നത്. തെറ്റാണ് ചെയ്തതെന്നുള്ള തിരിച്ചറിവുണ്ട്. അപ്പോൾ ഇനി കുറച്ചുകൂടി അതിനെ നമ്മൾ പരിശീലിപ്പിച്ചെടുത്താൽ, നമ്മൾ തൗബ ചെയ്ത് കഴിഞ്ഞാലും നമുക്ക് ഇനിയും ചാൻസ് ഉണ്ട്, ഇനിയും നമുക്ക് നന്നാവാനുള്ള അവസരങ്ങളുണ്ട്, നന്നാവാനുള്ള ഓപ്ഷൻ നമ്മളെ കയ്യിലാണെന്നുള്ളത് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് അടുത്ത ലെവലിലേക്ക് പോകാൻ പറ്റും. അപ്പോൾ അടുത്ത ലെവലിലുള്ള നഫ്സ് എന്ന് പറയുന്നത് മൂന്നാമത്തെ നഫ്സ്, അല്ലെങ്കിൽ ഏറ്റവും നഫ്സിൻ്റെ ഏറ്റവും ടോപ്പ് ലെവലിലെ ഏറ്റവും ഉന്നത തലത്തിൽ നിൽക്കുന്ന നഫ്സ് എന്ന് പറയുന്നത് നഫ്സ് അൽ മുത്മഇന്ന എന്നുള്ളതാണ്. ഈ അവസ്ഥയിലുള്ള നഫ്സിനാണ് അള്ളാഹു സമാധാനമടഞ്ഞ ആത്മാവായി നീ നിന്റെ രക്ഷിതാവിങ്കലേക്ക് തൃപ്തിപ്പെട്ടുകൊണ്ടും തൃപ്തി ലഭിച്ചുകൊണ്ടും മടങ്ങിക്കൊള്ളാമെന്ന് പറഞ്ഞ അള്ളാഹു പരലോകത്ത് സ്വാഗതം ചെയ്യുന്നത് ഈ അവസ്ഥയിലുള്ള നഫ്സിൽ എത്തിച്ചേരുക എന്നുള്ളതാണ് ഒരു തസ്കിയ എന്നുള്ള രീതിയിൽ നമ്മളെ ഗോൾ എന്ന് പറയുന്നത്. നമ്മളെ ശുദ്ധീകരിക്കാൻ വേണ്ടി നമ്മൾ നഫ്സ് വഴി നമ്മളെങ്ങനെയാണ് നമ്മൾ ഏറ്റവും കൂടുതൽ നമ്മളെ ശുദ്ധീകരിക്കേണ്ടത് എന്നുള്ളതിൻ്റെ ഗോൾ എന്ന് പറയുന്നത് എന്താണ്? ഈ അവസ്ഥയിൽ നമ്മൾ എത്തിച്ചേരണം. അപ്പം നഫ്സിൻ്റെ ഈ അവസ്ഥയാണ് നമ്മളെ റൂഹുമായിട്ട് ഏറ്റവും യോജിച്ച് നിൽക്കുന്നത്. റൂഹിൻ്റെ ആവശ്യങ്ങൾ നിറവേറ്റുന്നതും അള്ളാഹുമായി അവൻ്റെ കൽപ്പനകളൊക്കെ സന്തോഷത്തോടെ ചെയ്യുന്നതും ഈ നഫ്സാണ്. ഈ മുത്മഇന്ന എന്ന് പറയുമ്പം ഇത്മഇന്ന എന്നതിൻ്റെ അർത്ഥം തന്നെ എന്താണ്? സംതൃപ്തി അടയുക എന്നുള്ളതാണ്. സുരക്ഷിതത്വവും സമാധാനവും ഉള്ളിൽ തന്നെ ഉണ്ടാകുക. ഈ അവസ്ഥയിലുള്ള നഫ്സാണെന്നുണ്ടെങ്കിൽ അള്ളാഹു ചെയ്യാൻ കൽപ്പിച്ചത് എന്ത് ചെയ്യുമ്പോഴുണ്ടല്ലോ ഒരു മനസ്സമാധാനം ഉള്ളിൽ നിന്ന് വരും. ചെയ്യാൻ പാടില്ലാത്തതെന്ന് വിട്ടു നിൽക്കുന്നതും സന്തോഷത്തോടെ തന്നെയായിരിക്കും. കാരണം അവർക്ക് വേണ്ടിയതും അള്ളാഹു കൽപ്പിച്ചതും തമ്മിൽ സിങ്കായി കഴിഞ്ഞു. അള്ളാഹു ഹറാമാക്കിയത് ചെയ്യുന്നതിനോട് അവർക്ക് ഉള്ളിൻ്റെ ഉള്ളിൽ തന്നെ വെറുപ്പുമായിരിക്കും. അതുപോലെ തന്നെ അള്ളാഹു ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് മനസ്സിൻ്റെ ഉള്ളിൽ തന്നെ ഏറ്റവും സന്തോഷമായിരിക്കും. അതുകൊണ്ട് തന്നെ ഇങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യുമ്പോൾ അവർക്ക് മനസ്സിൽ എന്തെന്നില്ലാത്തൊരു സന്തോഷവും നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു സമാധാനവും ഉള്ളിൽ തന്നെ ഫീൽ ചെയ്ത് തുടങ്ങും. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ ഈ അവസ്ഥയിലെ നഫ്സ് എന്ന് പറയുന്നത് അതിൻ്റെ ഏറ്റവും ശാന്തമായിട്ടുള്ള സ്വസ്ഥമായ അവസ്ഥയിൽ എത്തിച്ചേരുന്ന ലെവലാണ്. ശാന്തമായ എന്ന് പറയുമ്പം നമ്മൾക്ക് ചുറ്റും ഒരു ഒച്ചപ്പാടും ഇല്ലാതെ ഒരു ബഹളവും ഇല്ലാതിരിക്കുക എന്നുള്ളതല്ല. എല്ലാ ഒച്ചപ്പാടുകളും എല്ലാ ബഹളങ്ങളും ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങളും അവിടെ തന്നെ ഉണ്ടാവും. പക്ഷെ എന്താണ്, നമ്മളെ മനസ്സിൻ്റെ ഉള്ളിൽ നിന്ന് ആന്തരികമായിട്ടുള്ള ചേഞ്ച് കാരണം ആ ഒരു പീസ് ഓഫ് മൈൻഡ് നമ്മളുള്ളിൽ നിന്നിങ്ങനെ നമ്മൾ അനുഭവിക്കാൻ തുടങ്ങും. അതാണ് ശരിക്കും ഈമാൻ്റെ ഒരു പാരമ്യതയിൽ ഈമാന് ഏറ്റവും കൂടുതൽ ആസ്വദിക്കുന്ന ഒരു സ്റ്റേജാണ് ഈ ഒരു നഫ്സ് എന്നുള്ളത്. കാരണം അത്രയും അത് അള്ളാഹുവിൻ്റെ കൽപ്പനകളെ മനസ്സുകൊണ്ട് സ്വീകരിച്ച് തൃപ്തിപ്പെട്ട നഫ്സാണ്. അപ്പം നമ്മളിപ്പോൾ മൂന്ന് നഫ്സിനെ പറ്റിയും ഏകദേശം പറഞ്ഞു കഴിഞ്ഞു. ഇനി നമുക്ക് ഒരു ദിവസം തന്നെ ഈ പറഞ്ഞ പോലെ നമുക്ക് ട്രാൻസിഷൻ ഉണ്ടാവും. ഒരു നഫ്സും തന്നെ ഒരു അവസ്ഥയും തന്നെ നമുക്ക് അടുത്ത അവസ്ഥയിലുണ്ടാവും. നമുക്ക് തന്നെ അറിയില്ലേ, ചില കാര്യങ്ങൾ നമ്മൾ മനഃപൂർവ്വം ചെയ്യുന്ന തെറ്റുകളുണ്ട്. നമുക്ക് തെറ്റാന്ന് അറിഞ്ഞിട്ട് ഒക്കെ തന്നെ അതിൽ പിടിച്ച് നിന്ന് നമ്മൾ ചെയ്യുന്നതുണ്ട്. അതുപോലെ അത് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കുറച്ച് കഴിഞ്ഞാൽ അത് ചെയ്യേണ്ടിയിരുന്നില്ല എന്നുള്ള രീതിയിൽ നമുക്ക് തന്നെ ഒരു ഉള്ളിൽ നിന്നൊരു റിഗ്രറ്റ് വരുന്നൊരവസ്ഥ ഉണ്ടാവും. ഇനി അതുമല്ല, നമുക്ക് വളരെയധികം കൺട്രോൾഡ് ആയിട്ട് നമ്മൾ ഒരു സാധനം അത് തെറ്റാന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ അത് ചെയ്യാതിരുന്ന് നമ്മൾ അതിൽ നിന്ന് വിട്ടു നിൽക്കുന്നൊരവസ്ഥയുണ്ടാവും. ഇതെല്ലാം ഒരു ദിവസത്തിൽ തന്നെ നമുക്ക് ഒരു പക്ഷേ നമ്മൾ അനുഭവിച്ച് കടന്നു പോകും. പക്ഷെ നമ്മളെ എയിം എന്താണ്? നമ്മൾ ഈ ഒരു ഏറ്റവും ടോപ്പ് ലെവലിലുള്ള അവസ്ഥയിൽ എന്താണോ ചെയ്യേണ്ടത് അത് തന്നെ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പം നമ്മൾ എന്താ ചെയ്യേണ്ടത്? നമ്മളെ നഫ്സിനെ പരിശീലിപ്പിക്കണം. അമ്മാറ ബിസോ അഥവാ തെറ്റ് ചെയ്യാൻ അമ്ര ചെയ്യുമ്പോൾ അത് അള്ളാഹുവിൻ്റെ അമ്രിനെതിരാണെന്ന് നമ്മളെ നഫ്സിനെ പരിശീലിപ്പിക്കണം. അതിനെന്താ നമ്മൾ ചെയ്യേണ്ടത്? അള്ളാഹിൻ്റെ ദീൻ പഠിക്കണം. എന്നാലല്ലേ നമ്മൾ അള്ളാഹുവിൻ്റെ കൽപ്പനകൾ എന്തൊക്കെയാണെന്ന് അറിയാൻ പറ്റുള്ളൂ അല്ലേ? നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ തലങ്ങളിലും എല്ലാ സംശയങ്ങളും തീർത്ത് തന്ന് എങ്ങനെ ജീവിക്കണം എന്നുള്ളത് ഖുറാനും സുന്നത്തും വിശദീകരിച്ച് തരുന്നെങ്കിൽ എന്ത് ചെയ്യുമ്പോഴും അതിനെ റെഫറൻസ് ആക്കി വെച്ചാൽ തന്നെ അതിൽ തെറ്റാണെന്ന് കുറ്റകരമാണെന്ന് പറഞ്ഞ കാര്യം ലോകത്തുള്ള മുഴുവൻ ജനങ്ങൾ ചെയ്താലും അത് തെറ്റ് തന്നെയാണല്ലേ? അതേത് പണ്ഡിതൻ ചെയ്തു കഴിഞ്ഞാലും തെറ്റായിട്ടുള്ള കാര്യങ്ങളെന്ന് പറഞ്ഞാൽ എന്താണ്? തെറ്റ് തന്നെയാണ്. അത് നമ്മൾ വിട്ടു നിൽക്കണം. അത് ഏത് സമൂഹത്തിൽ ബുദ്ധിജീവികളെന്ന് അവകാശപ്പെടുന്നവരും ലിബറലിസ്റ്റുകളും ആധുനിക സിദ്ധാന്തങ്ങളുമായിട്ടൊക്കെ വരുന്നവരെല്ലാവരും തന്നെ ഖുറാനിലെ ആശയങ്ങളെ എത്രത്തോളം പഴഞ്ചനാണെന്ന് മുദ്ര കുത്തിക്കഴിഞ്ഞാലും അതെല്ലാം നിസ്സാരനായിട്ടുള്ള ബുദ്ധിമാനാണെന്ന് നടിക്കുന്ന മനുഷ്യൻ്റെ തിയറികൾ മാത്രമാണ് അല്ലേ? മനുഷ്യൻ ജനിക്കും, മരിക്കും, അടുത്ത തലമുറ വരും. ആ തലമുറ പഴയ തലമുറയെക്കാളും വ്യത്യസ്തമായിട്ടുള്ള ആശയങ്ങൾ കൊണ്ടുവരും, മാറ്റങ്ങൾ കൊണ്ടുവരും. അപ്പോൾ കാലത്തിനൊത്ത് ആടുന്നവർ എന്നുള്ളതല്ല യഥാർത്ഥ മുസ്ലിങ്ങൾ എന്നുള്ളത് അല്ലേ? ഒരു മുസ്ലിം എന്നുള്ളത് എങ്ങനെ ജീവിക്കണം എന്നുള്ളതിൻ്റെ ഓൾറെഡി അതിൻ്റെ ദൈവികമായിട്ടുള്ള മാനുവൽ നമ്മളെ കയ്യിലുണ്ട്. ഖുറാനും സുന്നത്തും അനുസരിച്ചുകൊണ്ട് മാത്രം തന്നെയുള്ളൂ നമുക്ക് ഏത് കിയാമത്ത് നാൾ വരെയും നമുക്ക് ജീവിക്കാൻ പാടുള്ളൂ. അതുകൊണ്ട് തന്നെ വ്യാമോഹങ്ങൾ മനസ്സിൽ വരുമ്പോൾ നമ്മൾ പരിശീലിപ്പിക്കണം. ഇതല്ല നിൻ്റെ റബ്ബ് നിന്നോട് ആവശ്യപ്പെടുന്നത് എന്നുള്ളത് നമ്മൾ നഫ്സിനെ പറഞ്ഞ് പരിശീലിപ്പിക്കണം. ജിഹാദ് നഫ്സ് എന്ന് പറയുന്നത് തന്നെ അതാണല്ലേ. നഫ്സിനോട് നമ്മൾ യുദ്ധം ചെയ്ത് വിജയിച്ചാൽ തന്നെ നമ്മൾ വിജയിക്കും. അപ്പോൾ ചിലപ്പോൾ ഒരു കുട്ടികളെ നമ്മൾ ഡിസിപ്ലിൻ ചെയ്യുന്നത് പോലെ തന്നെ, കുട്ടികളെ വാശി പിടിച്ചു കഴിഞ്ഞാൽ അച്ചടക്കം പഠിപ്പിക്കുന്ന പോലെ തന്നെ നഫ്സിൻ്റെ തെറ്റായ ആവശ്യങ്ങളെ ചെറുത്ത് നിൽക്കാൻ പഠിക്കുക എന്നുള്ളതാണ് ഈ ഒരു തസ്കിയ എന്നുള്ളത് നമ്മൾ ചെയ്യുമ്പോൾ അതിൻ്റെ രീതി. നഫ്സിൻ്റെ അടുത്ത ലെവലിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഏറ്റവും താഴ്ന്ന ലെവലിന് നമ്മളോട് കൽപ്പിക്കുന്നത് തെറ്റാണെന്നുള്ള തിരിച്ചറിവ് ആദ്യം വേണം. പിന്നെ ആ തെറ്റ് ചെയ്യാതിരിക്കാൻ അത് സെൽഫ് കൺട്രോൾ ചെയ്യാനും നമ്മൾ അതിനെ ഡിസിപ്ലിൻ ചെയ്യാനും നമ്മളതിനെ പരിശീലിപ്പിച്ചുകൊണ്ടേയിരിക്കണം. ഈ ഇൻസ്റ്റൻറ്റ് ഗ്രാറ്റിഫിക്കേഷൻ എന്ന് പറയുന്നൊരു കാര്യമുണ്ട്. എന്താണത്? അതായത് പെട്ടെന്ന് നമുക്ക് സന്തോഷം തരുന്ന കാര്യങ്ങൾ. നമുക്കൊരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു ഡിന്നർ കഴിക്കാനുള്ള സമയത്ത് നമ്മൾ വളരെ സ്വീറ്റായിട്ടുള്ള എന്തെങ്കിലും കേക്ക്, ഐസ്ക്രീം ഇതെല്ലാം പെട്ടെന്ന് കഴിക്കാൻ തോന്നുകയാണെന്നുണ്ടെങ്കിൽ അത് അപ്പം തന്നെ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ എന്താണ്, അപ്പം തന്നെ കഴിച്ചാൽ നമുക്ക് സന്തോഷം കിട്ടുമല്ലോ എന്നുള്ള രീതിയിൽ നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ അത് നമ്മളെ ഇൻസ്റ്റൻറ്റ് ഗ്രാറ്റിഫിക്കേഷന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്നൊരു കാര്യമാണ്. അതേസമയം നമ്മൾ ഡിലേഡ് ഗ്രാറ്റിഫിക്കേഷൻ എന്ന് പറയുന്നൊരു കാര്യമുണ്ട് അല്ലേ. നമ്മൾ ഡിന്നറൊക്കെ കഴിഞ്ഞ് അത് കഴിക്കാനുള്ള ആഗ്രഹം അവിടെ ഉണ്ടെങ്കിലും ഡിന്നറൊക്കെ കഴിഞ്ഞ് വരുന്നവരെ കാത്തു നിന്ന് ഒരു ചെറിയൊരു പീസ് കഴിക്കുക എന്നുള്ളത് ഡിലേഡ് ഗ്രാറ്റിഫിക്കേഷനിൽ പെട്ടതാണ്. അപ്പോൾ അതുപോലെ തന്നെ ജീവിതത്തിൽ കുറേ ദുനിയാവിലെ ഹറാമാക്കപ്പെട്ട കാര്യങ്ങളിൽ സുഖം കണ്ടെത്താൻ നമ്മളെ മനസ്സ് മന്ത്രിക്കുക എന്ന് പറയുന്നത് അതൊരു ഇൻസ്റ്റൻറ്റ് ഗ്രാറ്റിഫിക്കേഷന് വേണ്ടി നമ്മൾ പോകുന്നതാണ്. അത് കുറച്ചൊന്ന് ഈ ലോകത്ത് നമ്മൾ കൺട്രോൾ ചെയ്ത് കഴിഞ്ഞാൽ പെർമനൻ്റായിട്ട് സ്വർഗത്തിൽ കഴിയാന്നുള്ള അത് നമ്മളെ നഫ്സിനെ നമ്മളെ ചെറുത്ത് നിൽക്കാൻ വേണ്ടിയിട്ടുള്ള പ്രതീക്ഷയായിട്ട് അല്ലെങ്കിൽ അതിനുള്ളൊരു റിവാർഡായിട്ട് നമ്മളെ നഫ്സിനോട് നമ്മൾ പറഞ്ഞ് പരിശീലിപ്പിച്ച് കഴിഞ്ഞാൽ അത് അള്ളാഹുവിൻ്റെ പ്രോമിസാണ് അല്ലേ. സ്വർഗം ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ സ്വർഗം തരുമെന്ന് പറഞ്ഞാൽ തരും. നഫ്സിൻ്റെ കൺട്രോൾ ചെയ്യാൻ പഠിപ്പിച്ചു കഴിഞ്ഞാൽ അത് അതിൻ്റെ ഡിവൈൻ ലെവലിൽ അല്ലെങ്കിൽ ദൈവികമായിട്ടുള്ള ആവശ്യങ്ങൾക്കനുസരിച്ച് പെരുമാറുന്ന തലത്തിൽ അത് എത്തിച്ചേരും. ആ ഒരു പ്രോസസ്സ് എന്ന് പറയുന്നത് ഒരിക്കലും എളുപ്പമായിരിക്കില്ല. പക്ഷേ ബുദ്ധിമുട്ടി കഴിഞ്ഞാൽ അങ്ങനെ നമ്മൾ പരിശീലിച്ച് കഴിഞ്ഞാൽ ഈ ലോകത്ത് തന്നെ, ഈ ദുനിയാവിൽ തന്നെ നമ്മൾ ആ അവസ്ഥ, ആ ഒരു സമാധാനത്തിൻ്റെ അവസ്ഥ ആസ്വദിക്കാൻ തുടങ്ങും. ഒരു ദിവസം നമ്മൾ ഉറങ്ങാൻ പോകുന്ന നേരത്ത് ഇന്ന് എന്തെല്ലാം നമ്മൾ ചെയ്ത് കഴിഞ്ഞു എന്നുള്ളത് കൂടെ ഒന്ന് ഉറങ്ങുന്നതിൻ്റെ മുന്നേ ആലോചിച്ച് കഴിഞ്ഞാൽ എവിടെയോ ഒരുപാട് കാര്യങ്ങൾ, ചെയ്യേണ്ട കാര്യങ്ങൾ നമ്മൾ കറക്റ്റ് അതിൻ്റെ സമയത്ത് ചെയ്തിട്ടുണ്ടാവില്ല. ചെയ്യരുത് എന്ന് പറഞ്ഞ് നമ്മളോട് പറഞ്ഞ കാര്യങ്ങൾ ഒരു പക്ഷേ ഒരുപാട് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങൾ നമ്മളൊരു ട്രാക്ക് ചെയ്യുക, ഒരു ഡെയിലി എന്നുള്ള തരത്തിലൊരു ജേണലോ എന്തെങ്കിലും നമ്മളെ കയ്യിലുണ്ടാക്കിയിട്ട് നമ്മളിതിങ്ങനെ ട്രാക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ കറക്റ്റ് ഏറ്റവും ആദ്യമായിട്ട് തന്നെ കറക്റ്റ് അതിൻ്റെ സമയത്ത് ബാങ്ക് കൊടുത്ത് കഴിഞ്ഞപാട് ഒരു 15 മിനിറ്റ്സിൻ്റെ ഉള്ളിൽ കറക്റ്റായിട്ട് നിസ്കാരം നമ്മൾ നിലനിർത്തുന്നുണ്ടോ എന്നുള്ളതെങ്കിലും നമ്മൾ ചെക്ക് ചെയ്യണം. കാരണം അത് ഏറ്റവും വലിയ കാര്യമാണ്. നമ്മളെ ജീവിതത്തിൽ മറ്റ് ചീത്ത പ്രവൃത്തികളിൽ നിന്നൊക്കെ തന്നെ നമ്മളെ തടയാൻ സഹായിക്കുന്ന ഒന്നാണ് നമ്മളെ നമസ്കാരം നിലനിർത്തി പോകാന്നുള്ളത്. അത് ഈ കറക്റ്റ് സമയത്ത് അത് എവിടാണെന്നുണ്ടെങ്കിൽ അതിന് യാതൊരു എക്സ്ക്യൂസും ഇല്ലാണ്ട് അത് നമ്മൾ നിറവേറ്റുന്നുണ്ടോ, അല്ലെങ്കിൽ നമ്മൾ വേറെ ഏതെങ്കിലും തരത്തിൽ അതിനൊരു എക്സ്ക്യൂസ് വെച്ചിട്ട് അതിനെ ഒന്ന് പിന്തിപ്പിക്കുന്നുണ്ടോ എന്നുള്ളതൊക്കെ ഒന്ന് ചെക്ക് ചെയ്യുക. എന്നിട്ട് നമ്മൾ പതിയെ പതിയെ ഓരോരോ കാര്യങ്ങളായിട്ട് എടുത്ത് അള്ളാൻ്റെ ദീന് പഠിച്ചു തുടങ്ങുക. ഹറാമും ഹലാലും എന്താണെന്നുള്ളത് കറക്റ്റ് അതിൻ്റെതായിട്ടുള്ള ഖുർആൻ വെച്ച് തന്നെ പഠിക്കുക. ഒരു ദിവസം ഒരായത്തെങ്കിലും നമ്മൾ അർത്ഥം പഠിക്കും അല്ലെങ്കിൽ വായിക്കും എന്നുള്ള ഒരു നിയത്തോടു കൂടി തന്നെ ഈ പ്രവൃത്തികളൊക്കെ തന്നെ ട്രാക്ക് ചെയ്യുന്ന തരത്തിൽ എന്തെങ്കിലും ഒരു ചെറിയ ബുക്കെങ്കിലും എടുത്ത് നമ്മളെ മാറ്റങ്ങൾ ട്രാക്ക് ചെയ്യാൻ തുടങ്ങുക. എന്തെങ്കിലും ഒരു ബാഡ് ഹാബിറ്റെങ്കിലും നമ്മൾ ഒഴിവാക്കുന്നുള്ള രീതിയിൽ നമ്മൾ എന്തെങ്കിലും ചേഞ്ച് വരുത്താൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കുക. ആ നഫ്സിൻ്റെ ഏറ്റവും ഉന്നതമായിട്ടുള്ള അവസ്ഥ എങ്ങനെയായിരിക്കും എന്നുള്ളത് ഒരു അനുഭവിക്കാനെങ്കിലും നമുക്കൊരാഗ്രഹം ഉണ്ടാവില്ല അല്ലേ? അപ്പോൾ അതെങ്ങനെയാണെന്ന് അനുഭവിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് ബുദ്ധിമുട്ടേണ്ടി വരും. ഈ തരത്തിൽ നമ്മൾ നഫ്സിനെ ട്രെയിൻ ചെയ്യേണ്ടി വരും. ഇപ്പോൾ നോമ്പിനാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഭക്ഷണം കഴിക്കരുത് എന്ന് പറഞ്ഞത് കൊണ്ട് തന്നെ നമ്മൾ നമ്മളെ കൺട്രോൾ ചെയ്തിട്ട് നമ്മൾ ഭക്ഷണം കഴിക്കാതിരിക്കുന്നില്ലേ? ശരീരം നന്നാക്കാൻ വേണ്ടി ഡയറ്റ് എക്സസൈസ് നടത്തുന്നവരൊക്കെ തന്നെ കുറച്ച് ബുദ്ധിമുട്ടുന്ന പോലെ തന്നെ നമ്മൾ ആഹാരത്തിലേക്കുള്ള കാര്യത്തിനും ഇതുപോലെ ഒരു സ്ട്രിക്റ്റായിട്ട് നമ്മളെ നഫ്സിനെ പരിശീലിപ്പിക്കുക. മറ്റുള്ള ആൾക്കാരെന്ത് ചെയ്യുന്നു എന്നുള്ളതല്ല, മറ്റ് മതസ്ഥരെന്ത് ചെയ്യുന്നു എന്നുള്ളതോ അല്ലെങ്കിൽ മറ്റുള്ളവരെന്തെങ്കിലും തെറ്റ് ചെയ്യുന്നോ അതുമായിട്ട് കമ്പയർ ചെയ്തിട്ട് ഞാൻ അത്ര തെറ്റ് ചെയ്യുന്നില്ലല്ലോ, ഇതൊന്നുമല്ല. നമ്മൾ നമ്മളെ റെഫറൻസാക്കി വെക്കേണ്ടിയത്, നമ്മളെ റോൾ മോഡലാക്കി വെക്കേണ്ടിയത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അതുപോലെ തന്നെ സഹാബികളെയൊക്കെ തന്നെയാണ് അല്ലേ? അപ്പോൾ അവരെ പോലെ എത്താനൊന്നും കഴിഞ്ഞിട്ടില്ലെങ്കിലും അത്രയും സ്ട്രഗിൾ ചെയ്തിട്ട് അവരെ റോൾ മോഡലാക്കി വെക്കുക അല്ലേ? എങ്ങനെയാണെന്നുള്ളത് അവരെ ജീവിതം അറിയുക, അവരെ ജീവിതം പഠിക്കാൻ നോക്കുക, സീറ പഠിക്കാൻ നോക്കുക, നമ്മളെ തന്നെ നമ്മളെ നഫ്സിനെ തന്നെ ചേഞ്ച് ചെയ്ത് അടുത്ത ലെവലിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുക. ആ ഒരു അവസ്ഥയിൽ എത്തിച്ചേർന്ന് കഴിഞ്ഞാൽ പിന്നെ നമുക്കൊരു ചാഞ്ചാട്ടം ഉണ്ടാവില്ല അല്ലേ? ഏത് ചെയ്യണം എന്ത് ചെയ്യണം എന്നുള്ളത് ഒരു ചാഞ്ചാട്ടം നമ്മളെ മനസ്സിനുണ്ടാവില്ല. ലോകം മുഴുവൻ എതിര് നിന്ന് കഴിഞ്ഞാലും നമ്മൾ ഒറ്റക്ക് നമ്മളെ ദീനിനെ സംരക്ഷിക്കാനും അതുപോലെ തന്നെ നമ്മളെ വിശ്വാസത്തെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നമ്മളേതായിട്ടുള്ള ഒരു ഐഡൻറ്റിറ്റിയിൽ നമ്മൾ എത്തിച്ചേരും അല്ലേ? മറ്റുള്ളവരെ അനുകരിക്കാൻ നമ്മൾ നോക്കില്ല, മറ്റു മതസ്ഥരെ അനുകരിക്കാൻ നമ്മൾ നോക്കില്ല. നമ്മളെ ഒരു പ്രിൻസിപ്പിളും ഒരു ഇസ്ലാമികമായിട്ടുള്ള ഒരു വാല്യൂവും എവിടെയും നമ്മൾ കോംപ്രമൈസ് ചെയ്യില്ല. അത് സന്തോഷത്തോട് തന്നെ നമ്മൾ ചെയ്യുന്നൊരവസ്ഥയിൽ നമ്മൾ എത്തിച്ചേരാൻ വേണ്ടിയിട്ട് അതിനുവേണ്ടി എന്താണ് നമ്മൾ അത്രയും ട്രെയിൻ ചെയ്യണം അല്ലേ? കാരണം അങ്ങനെയുള്ളൊരു ഐഡൻറ്റിറ്റി ഉള്ള ഒരു മുസ്ലിമിന് മാത്രമേ ഉള്ളൂ അള്ളാഹു നമുക്ക് സ്വർഗം വാഗ്ദാനം ചെയ്തിട്ടുള്ളൂ അല്ലേ? ആ ഒരു അവസ്ഥയിൽ അതിലേക്ക് എത്തിച്ചേരാൻ വേണ്ടി അള്ളാഹു എന്നെയും നിങ്ങളെയും ഒക്കെ തന്നെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. എല്ലാ ഷർറുകളും നമ്മിൽ നിന്ന് നീക്കം ചെയ്ത് അള്ളാഹുവിൻ്റെ ആജ്ഞകളിൽ തൃപ്തി കണ്ടെത്തി അതിൽ സമാധാനം അനുഭവിക്കുന്നവരായിട്ട് അള്ളാഹു നമ്മളെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മളെ മക്കളെയും അതുപോലെ തന്നെ അടുത്ത തലമുറകളെയൊക്കെ തന്നെയും അള്ളാഹുവിൽ ഏറ്റവും അടിയുറച്ച് വിശ്വസിക്കുന്നവരായിട്ടുള്ള ഒരു തലമുറയായിട്ട് ഇനിയുള്ള കാലങ്ങളിൽ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുക അതായിരിക്കും അല്ലേ, ദീനിൽ അടിയുറച്ച് വിശ്വസിക്കുക എന്നുള്ളത്. അങ്ങനെയുള്ളൊരു പരമ്പര നമ്മളിൽ നിന്നും അള്ളാഹു നമുക്ക് ഏവർക്കും നൽകുമാറാകട്ടെ. ആമീൻ യാ റബ്ബുൽ ആലമീൻ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.